Guys, welcome back to Twin Stars. നമ്മുടെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇത് ഞാനിപ്പോൾ നിൽക്കുന്നത് എല്ലാവർക്കും അറിയില്ല എവിടെയാണെന്ന് അറിയില്ല, എൻ്റെ ചേച്ചിയുടെ വീട്ടിലാണ്. അപ്പോൾ എല്ലാവരും ചോദിച്ചായിരുന്നു ഇത് ആരുടെ വീടാണെന്ന് ചോദിച്ചായിരുന്നു. എൻ്റെ ചേച്ചിയുടെ വീടാണ്. അപ്പം വീട്ടിൽ നിന്ന് ഞാൻ 2 ദിവസമായിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പം ഇന്ന് നമ്മൾ പണിക്കാട്ടിക്ക് പോവാണ്. ഒരു 15 ദിവസത്തിന് ശേഷം നമ്മൾ പണിക്കാട്ടിക്ക് പോവാൻ പോവാണ് കേട്ടോ. അപ്പോൾ അതായത് സ്കൂളൊക്കെ ഓപ്പൺ ചെയ്യാറായി. അപ്പം അതിൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെ തുടങ്ങണം, സാധനങ്ങളൊക്കെ മേടിക്കണം. അപ്പൊ വേഗം ദേ പോവാൻ വേണ്ടി പോവാണ്. അപ്പൊ ഇവിടെ അടുക്കളയിൽ ഞങ്ങൾ ഭയങ്കര പക്കോവട ഒക്കെ ഉണ്ടാക്കേണ്ട തിരക്കിലും കാര്യങ്ങളിലൊക്കെ ആയിരുന്നു കേട്ടോ. അതിൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പൊ ഞങ്ങളുടെ കസിനൊക്കെ വന്നിട്ടുണ്ട്. ഞങ്ങൾക്ക് ഭയങ്കര ബെസ്റ്റി എന്ന് പറഞ്ഞ് കൊണ്ടുനടക്കാൻ പറ്റുന്ന ഏതെങ്കിലും ഒന്നോ രണ്ടോ ഒരുത്തികൾ നമ്മുടെ കൂട്ടത്തിലുണ്ടാവും അല്ലേ? നമ്മുടെ ഫ്രണ്ട്സ് അല്ല, നമ്മുടെ ഫാമിലിയിലുണ്ടാവും. അങ്ങനെയുള്ള ഒരു പീസ് ഇവിടെ വന്നിട്ടുണ്ട്. ഞാൻ ആളെ കാണിച്ചു തരാം. അവള് ഇറങ്ങാൻ നിൽക്കാൻ പോവാണ്. അപ്പൊ നമ്മുടെ അമ്മുക്കുട്ടി, ഇത് എൻ്റെ കളിക്കൂട്ടുകാരി എന്ന് പറയുന്ന ഒരാളാണ്. ഭയങ്കര കളിക്കൂട്ടുകാരിയാണ്. പിന്നെ ഞങ്ങളുടെ ഫാമിലിയിലെ ഒരു കോമഡി പീസാണ്, ഒരു കോമഡി ആയിട്ടാണ് കാണുന്ന പോലെ തന്നെ അമ്മു. ഹായ്. ഞാൻ വളരെ കുഞ്ഞിലെ സമയത്തൊക്കെ അമ്മുവിന്റെ വീട്ടിലൊക്കെ എന്തോരം ദിവസം വന്നിട്ടുണ്ടല്ലേ അമ്മൂസെ. അതായത് എൻ്റെ മൂത്ത വല്യമ്മയുടെ അനിയത്തിയുടെ ചേച്ചിയുടെ അല്ലേ ചേച്ചിയുടെ മോളാണ്.
ചേച്ചിയുടെ അനിയത്തിയുടെ.
അപ്പൊ ഞാനിവിടെ കാർത്തുൻ്റോട് ഉണ്ടെന്ന് അറിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് കുറച്ച് റീൽസും കാര്യങ്ങളൊക്കെ എടുക്കണമായിരുന്നു. അതിനും കൂടി വേണ്ടി വന്നതാണ്. അപ്പൊ 2 മക്കളാണ് ഉൾക്കൊള്ളത്. ഒരാളെ ചെറുതിനെ ഇവിടെ ആക്കിയിട്ടാണ് വന്നിട്ടുള്ളത്. ഇപ്പൊ ഏകദേശം ഒരു സമയമായിട്ടുണ്ട്. അപ്പൊ അതേ ചെറുത് അവിടെ കിടന്ന് വാശി പിടിക്കുന്നവരെ കയറ് പൊട്ടിച്ചപ്പോ ചേച്ചി പോവാൻ പോണ്. പോവല്ലേ?
ഓക്കെ.
എങ്ങനെയുണ്ട് എന്റെ പക്കോട? എങ്ങനെയുണ്ടായിരുന്നു? പൊളിച്ച് അടിപൊളിയായിരുന്നു.
അടിപൊളി.
പൊടി നോക്കട്ടെ കാർത്തുമോളെ, കാർത്തുമോളെ. ആ ഓക്കെ. അപ്പൊ എന്തിട്ടാണ് പ്രൊഡക്റ്റുകളൊക്കെ, അതായത് കാർത്തൂന്റെ പ്രൊഡക്റ്റ് ഒക്കെ വാരി കെട്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്.
സാധനങ്ങളൊക്കെ
ഓക്കെ, അപ്പൊ ഇറങ്ങിക്കോ.
എഡിറ്റാ ബൈ.
പിന്നെ എപ്പോഴെങ്കിലും നമുക്ക് സന്ധിക്കാം. ആളൊരു ഉച്ചയ്ക്ക് നേരത്തെ എത്തിയതാണ് കേട്ടോ. എത്ര പെട്ടെന്നല്ലേ.
അപ്പോൾ ദേ അമ്മുക്കുട്ടി പോകാൻ വേണ്ടി പോവാണ്. ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്താണ് ഞങ്ങളുടെ തറവാടെന്ന് പറയണത് കേട്ടോ. അപ്പോൾ അവിടേക്കൊക്കെ കയറിയിട്ട് വേണം പോകാൻ. നല്ല മഴയും വരുന്നുണ്ട്, ടൈം ലേറ്റായി. എന്താ പറയുക, ഭയങ്കര ജോളിയായിട്ടുള്ള ഒരു അരവെട്ടെന്നൊക്കെ പറയുന്ന ഒരു രീതിയിലുള്ളൊരു റയർ ഐറ്റാണ് കേട്ടത്. എന്താ വളരെ റയറായിട്ട് ഇങ്ങനെ ഒരു ഐറ്റം കിട്ടുള്ളൂ. ഏതൊരു ഡള്ളായിട്ടുള്ള പ്ലേസിൽ ചെന്നിട്ടുണ്ടെങ്കിലും അവളായ ഒരു മൂഡൊക്കെ ഇങ്ങോട്ട് മാറ്റി നല്ല ആക്റ്റീവാക്കി എടുക്കും എല്ലാവരും. അപ്പോൾ അതേ പാറൂസ് ഇവിടെ കളിക്കുകയാണ്. കാർത്തി അവളെ കൊണ്ടാക്കാൻ പോയിരിക്കുകയാണ് റോഡ് വരെ. അപ്പോൾ പാറുക്കുട്ടിക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒട്ടും ആൾക്കാരില്ലാണ്ട് കളിച്ച് കളിച്ച് ആൾക്കാരൊക്കെ കൂടെ കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചേച്ചിമാരൊക്കെ ആയിട്ട് കളിക്കാൻ. ഇനി ഇവിടെ നിന്ന് അകത്ത് കയറ്റണമെങ്കിൽ ഭയങ്കര യുദ്ധമായിരിക്കും. നല്ല മഴയും വരുന്നുണ്ട്. ചേച്ചിമാരായിട്ട് നല്ല കളിയാണ്. ഇപ്പോഴാണ് കൂട്ടത്തിൽ ഒറ്റയ്ക്ക് നിന്ന് കളിച്ചിട്ട് കൂട്ടായിട്ട് കളിക്കുമ്പോഴത്തെ കുറച്ച് പ്രശ്നങ്ങളും ആൾക്കുണ്ട്. അപ്പം നമ്മുടെ വീട്ടിലേക്ക് പോണേക്കുമ്പോൾ ഒരു സാധനം കാണിച്ചു തരാം. ഇത് ലവ് ലാപ്പിൻ്റെ ആയുർവേദിക് ടമ്മി റോൾ ഓൺ ആണ് കേട്ടോ. ഉണ്ണിവാവകൾക്ക് ഉണ്ടാകുന്ന കോളിക് ആൻഡ് ഇൻഡൈജഷനൊക്കെ റിലീഫായിട്ട് വേണ്ടിയിട്ട് നമുക്കൊന്ന് റോൾ ഓൺ ചെയ്ത് കൊടുക്കാൻ പറ്റും. അതായത് ഉണ്ണിയാളെ വയറ്റിന് എന്തെങ്കിലുമൊക്കെ ഒരു ബുദ്ധിമുട്ട് തോന്നുകയാണെങ്കിൽ ഇത് ജസ്റ്റ് റോൾ ഓൺ ചെയ്ത് കൊടുത്താൽ മതി. ഇത് ആയുർവേദിക് ആണ്. ഇതിന് യാതൊരു വിധത്തിലുള്ള സൈഡ് എഫക്റ്റും ഇല്ല.
ബേബി സേഫ് ആണ് കേട്ടോ. അതുപോലെ തന്നെ പാരബൻ ഫ്രീ ആണ്, നോൺ ടോക്സിക് ആണ്, Dermatologically tested ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. ഇതിൽ ജിഞ്ചർ, ഫെനൽ, ഹിങ് ഇതൊക്കെ കേട്ടോ ഇൻക്ലൂഡ് ആയിട്ടുള്ളത്. ഒരു ഓയിൽ രൂപത്തിലാണ്. കണ്ടോ, ഇങ്ങനെ ഒരു മെഴുക്ക് പോലെയാണ്, നല്ല സ്മെല്ലും ആണിത്. നമുക്ക് പൊള്ളിച്ച് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും.
ചേച്ചി ദേ ഇവിടെ തുടച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് നല്ല രീതിയിൽ ഈച്ചയുടെ ഒരു ശല്യമുണ്ട്.
അതിനെന്തൊക്കെയാണ് കാശിയുടെ അണ്ണാക്കുന്നത്?
എനിക്ക് തോന്നുന്നു എല്ലായിടത്തും ഇപ്പോൾ ഈച്ചയുടെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഈച്ച പോവാൻ എന്തെങ്കിലും മാർഗം ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമന്റ് ചെയ്യുക. ഞങ്ങൾ ഈ പറഞ്ഞ സാധനമൊക്കെ ട്രൈ ചെയ്ത് നോക്കിയാ, പക്ഷെ ഈച്ചയുടെ ഈ ഒരു ഏരിയയിൽ ഫുൾ അങ്ങനെയാട്ടോ, എല്ലാ വീട്ടിലും ഇങ്ങനെ തന്നെയാ. നല്ല മഴ വരുന്നുണ്ട്. ഇത് പുകയാണോ അത്? അപ്പൊ ഇതേ ചേട്ടൻ കുറച്ച് കഴിഞ്ഞാൽ വരും. ഇത്തിരി കൂടെ നേരത്തെ വരേണ്ടതായിരുന്നു, പക്ഷെ നിഖിലിനും ഗീത്തുവിനും എവിടേക്കോ പോവാനുണ്ടായിരുന്നു. അപ്പൊ അതിന് വേണ്ടിയിട്ട് കാറ് കൊണ്ടുപോയിരിക്കുകയാണ്. അങ്കമാലിയിൽ അവര് പോയിട്ടുള്ളത്. അപ്പൊ അവരിപ്പോ ഇറങ്ങിയിട്ടുള്ളൂ. ചേട്ടനപ്പോ എത്തലും ഇങ്ങോട്ട് വരലും ഞങ്ങളെ പിക്കയിലും കൊണ്ടുപോരും. അപ്പൊ ഈ പറഞ്ഞ പോലെ 15 ദിവസമായി ഞാൻ വന്നിട്ട്. അതൊരു അപ്പൊ ഒരു 3 ദിവസമായി ഇവിടെ നിൽക്കുന്നു. എന്താച്ചാ ഇനിയിപ്പോ ഇവിടെ വന്ന് നിക്കലൊന്നും പോസിബിൾ അല്ല, അല്ലേ കാർത്തുവാ? Vaccation കഴിഞ്ഞ വീട്ടിലേക്ക് വരല് കുറവായിരിക്കും, പിന്നെ ഇവിടേക്ക് വരല് അസാധ്യമായിരിക്കും. എന്റെ മെയിൻ ഷെഫാണ്. നിങ്ങൾക്ക് പിന്നെ പിന്നെ കൂടെ കൂടെ ചേച്ചിയുടെ കുറെ വിഭവങ്ങൾ വരുന്നതായിരിക്കും. ഇപ്പൊ ഉണ്ടാക്കില്ലേ? വാ.
ഉണ്ടാക്കണം. വിശക്കുന്നു അറിയണ്ടവർക്ക്.
ഒക്കെ ഭയങ്കര കളിയാട്ടോ. എനിക്ക് തോന്നുന്നു പാറൂസ് ഇത്രയും പിള്ളേരായിട്ട് കളിക്കുന്നത് ഇവിടെ വന്നിട്ടാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് മനസ്സിലായി അവൾക്ക് ആ കൂട്ടത്തിൽ കളിക്കുമ്പോ കരച്ചിൽ, എപ്പോഴും കരച്ചില്ല, അവൾക്ക് എപ്പോഴും വിഷമ. അതായത് ഒളിച്ചു കളിക്കുമ്പോ സാറ്റടിച്ച വിഷമം, ആരെങ്കിലും ഇവളെ കണ്ട വിഷമം, ആരെങ്കിലും അതെടുത്താ വിഷമം, ഇതെടുത്താ വിഷമം, എല്ലാത്തിനും കരച്ചില്ല അവള്. അതായത് ഒറ്റയ്ക്ക് കളിച്ച് നടന്നതിന്റെ ഒരു ബുദ്ധിമുട്ടാണ്. കുട്ടാ ഹായ് പറഞ്ഞേ. സുഖല്ലേ എന്ന് ചോദിച്ചേ, സുഖല്ലേ എന്ന് ചോദിച്ചേ. ഞങ്ങൾക്കത് മാത്രം പറയാററിയുള്ളൂ ഗൈസ്. ആ ആ ആ കാശി പാട്ട് പാടിയേ. ബാബാ പാട്. ബാബാ. കാക്ക എങ്ങനെ കറിയാ? പൂച്ച എങ്ങനെ കറിയാ? പൂച്ച എല്ലാതും തുള്ളി വെച്ചിട്ട് പൂച്ച എങ്ങനെ കറിയാ? എങ്ങനെ പൂച്ച കറിയാ? പട്ടി എങ്ങനെ കറിയാ? പൂ അല്ല ബൂ. പട്ടി എങ്ങനെ കറിയാ? പൂ. കാശി വല്യമ്മ വല്യമ്മ ആ ചേച്ചി എന്തേ? അമ്മ എവിടെ? ഹായ്.
അതില്ലേ
ആ ആ
പാറൂനില്ലേ വെറുത്ത് ഞാനേ സോപ്പ് വെച്ചണം.
ആ ആ ആ ചേപ്പച്ചണം.
പിന്നെ പാറൂനെ
ആ
പിന്നെ പാറൂന് സോപ്പ് എടുത്ത് കൊടുക്കണം ഞാൻ.
ആ ടി
നല്ല ഭംഗി.
ഇത് ചേച്ചി, അതായത് നമ്മുടെ പാറുവിനെ കുളിപ്പിക്കുന്നു, മുള്ളിപ്പിക്കുന്നു, തീറ്റിപ്പിക്കുന്നു, സകലമാന പരിപാടിയും ചെയ്തത് ആ ചേച്ചിയാണ്. ഈ ചേച്ചിയാണ് നമ്മുടെ ഇവനെ കൊണ്ടു നടക്കുന്നതും ഇരുത്തുന്നതും കെടുത്തുന്നതും നടത്തുന്നതും അയ്യോ ഒക്കെ ദേ ഈ ചേച്ചിയാണ്. അപ്പൊ ഇപ്പൊ തന്നെ സമയം കുറേ ആയി. അപ്പൊ ഞങ്ങളിനി പിള്ളേർക്ക് എന്തെങ്കിലും കളിക്കായിരുന്നു. അപ്പൊ പിള്ളേർക്ക് എന്തെങ്കിലും ഫുഡ് ഉണ്ടാക്കണം. അപ്പൊ അതെന്തെങ്കിലും ചെറിയൊരു സ്നാക്കായിട്ട് ഉണ്ടാക്കാൻ നോക്കട്ടെ.
കുളി കഴിഞ്ഞിട്ട് ദേ ചേച്ചിയമ്മ അനിയത്തിക്കുട്ടിനെ ഒരുക്കി കൊടുക്കുകയാണ്. ഞാനും കാർത്തിയും ഇതുപോലെയായിരുന്നു കേട്ടോ. ഞങ്ങൾ തമ്മിൽ ഭയങ്കര തല്ലൂട്ടായിരുന്നു. പ്രത്യേകിച്ചും ഉണ്ണികളൊക്കെ എടുക്കേണ്ട കേസിലൊക്കെ ഞങ്ങൾ ഭയങ്കര തല്ലൂട്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ രണ്ടുപേരും ഇങ്ങനെയാണ് കെയർ ചെയ്തിരുന്നത്, ഇതുപോലെ തന്നെയാണ്. പുറത്താണെങ്കിൽ നല്ല മഴ എന്ന് വെച്ചാൽ നല്ല മഴ, അധികം സമയമൊന്നും ആയിട്ടില്ല, ഭയങ്കര മഴയും കാറ്റും ഇരുട്ട് കുത്തി നിൽക്കുകയാണ്. അപ്പോൾ അതേ കാർത്തു ഒരു സ്പെഷ്യൽ ഐറ്റം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്. ഞാൻ പറഞ്ഞിട്ടില്ലേ കാർത്തു ഒരു ഷെഫാണ്, കുറേ കുറേ പരീക്ഷണങ്ങൾ ട്രൈ ചെയ്യുന്ന ഒരു പീസാണ് അവൾ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാനിപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വീഡിയോസ് ഇടുമ്പോൾ എല്ലാവരും പറഞ്ഞിട്ടു കാർത്തിയുടെ കീശ കീറി തുടങ്ങി പോകാനൊക്കെ പറഞ്ഞിരുന്നു. ആക്ച്വലി അത് ശരിയായ കാര്യമാണ്. അപ്പോൾ ഞങ്ങൾ ഈ നേരത്തെ എന്നും എന്തെങ്കിലുമൊക്കെ കഴിക്കും. ദേ കാർത്തി ഈച്ചനെ ആട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പൊന്നൂന് ഡാൻസ് ഉണ്ട്, അവൾ ക്ലാസിക്കൽ പഠിക്കുന്നുണ്ട്, അനിയത്തിയും പഠിക്കുന്നുണ്ട്. അപ്പോൾ അവൾക്ക് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് കണ്ടിട്ട് അപ്പുറത്ത് ഇപ്പുറത്തുള്ള പിള്ളേർ അവർ രണ്ടുപേരും കളിച്ചുകൊണ്ടിരിക്കുകയാണ്. പൊന്നു മൂത്താളാണ്, മൂത്താളുടെ അത്ര എത്തി പാറു. നമ്മുടെ കുഞ്ഞിക്കാളിക്ക് ഡാൻസ് അത്ര എത്തിയിട്ടില്ല. കുഞ്ഞിക്കാളി നാട്ടടവ് 7 ആണ് കേട്ടോ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മുടെ പാറുക്കുട്ടി. അപ്പോൾ അവളവിടെ ഡാൻസിൻ്റെ പ്രാക്ടീസിലും കാര്യങ്ങളാണ്. ഭയങ്കര ഇൻട്രസ്റ്റാണ് ആൾ, നന്നായിട്ട് വരയ്ക്കും, അങ്ങനത്തെ കുറേ ടാലൻ്റുള്ള പിള്ളേരാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ പ്രാക്ടീസിലാണ് നമ്മുടെ കുഞ്ഞിക്കാളി ഭയങ്കര എക്സൈറ്റഡ് ആണ്.
സ്വന്തം മണി കട്ടിക്ക ചേച്ചിമാരോടൊക്കെ പറഞ്ഞ ടാറ്റ പറഞ്ഞ.
കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും ദേ ഏട്ടൻ എത്തിയിട്ട വീട്ടിലേക്ക് കൊണ്ടുപോകാനായിട്ട് ഇച്ചിരി ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ പാറിനോട് കുറേ നാളത്തെ വിശേഷങ്ങളൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. പാറും ഇങ്ങനെ ഓരോന്ന് കണ്ട് ഇപ്പോൾ ഏട്ടൻ വന്ന പാടെ മുഖത്ത് എന്തോ തട്ടിയൊരു പാട്, എടി എന്താണ് ഇതൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേ ആസ് യൂഷ്വൽ കാർത്തി ദേ പാറൂസിന് വാരി കൊടുക്കുകയാണ്. പാറു കാർത്ത് വാരി കൊടുത്താൽ കഴിക്കും. അതായത് പേടിയുമാണ്, ഭയങ്കര ഇഷ്ടമാണ്, അങ്ങനെയാണ് കേട്ടോ. എൻ്റെ അടുത്തോ അല്ലെങ്കിൽ കീത്തൂൻ്റെ അടുത്തോ അങ്ങനത്തെ ഒരു സംഭവമില്ല. പക്ഷെ കാർത്തി പിന്നാലെ വാരി കൊടുത്ത് അവൾ വയറിറച്ച് കഴിച്ചോളും. അപ്പോൾ അതേ കാശിക്കുട്ടൻ എല്ലാവർക്കും ഉമ്മ കൊടുത്ത് ടാറ്റ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ പോവാൻ നിൽക്കുകയാണ്. അപ്പോൾ അതേ പോണ നേരത്തെ പൊട്ട് തൊട്ടിട്ടില്ലേടി, പൗഡർ ഇടിച്ചിട്ടില്ലേടി എന്നൊക്കെ പറഞ്ഞിട്ട് കാർത്തി പൊട്ട് കൊണ്ടുവന്നിട്ട് പൊട്ട് ഒടിച്ചു കൊടുക്കുകയാണ് കേട്ടോ.
അപ്പൊ ഈ കൈക്ക് കൂടെ വരില്ല.
അവൾക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, ഇങ്ങനെയൊക്കെ ചെയ്യാൻ വേണ്ടി. പിന്നെ എല്ലാവരും എന്നോട് ചോദിച്ചിരുന്നു സ്വന്തം സിസ്റ്ററാണോ സ്വന്തം സിസ്റ്ററാണോ എന്നുള്ളത്. എൻ്റെ സ്വന്തം സിസ്റ്റർ തന്നെ, എൻ്റെ ബ്ലഡ് തന്നെയാണ്, എൻ്റെ വല്യച്ഛൻ്റെ മോളാണ് കേട്ടോ. അപ്പോൾ മേ ബി അതുകൊണ്ടായിരിക്കും ഞങ്ങൾ തമ്മിൽ എന്തെങ്കിലുമൊക്കെ ഒരു സിമിലിയാരിറ്റി ഉള്ളത്. ഇപ്പം കുറച്ചും കൂടെ അങ്ങനെ ഇല്ലാണ്ടേ, പക്ഷെ പണ്ട് ഞങ്ങൾ തമ്മിൽ നല്ല സിമിലിയർ ആയിരുന്നു ഞങ്ങൾ രണ്ടുപേരും കേട്ടോ.
അങ്ങനെ വല്ലാണ്ട് വലിപ്പല്ലേ?
ഞാൻ ഇത്തിരി കൂടെ മെലിഞ്ഞിരിക്കുന്ന സമയത്ത്. അപ്പോൾ അതേ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന അതേ സാധനങ്ങൾ ഇതേ വീണ്ടും പാക്ക് ചെയ്ത് വെച്ചിട്ട് ഞങ്ങൾ ഇറങ്ങാൻ പോവാണ്.
ടാറ്റാടി
ബട്ടർഫ്ലൈ.
ടാറ്റ. കാശി കാശി.
ബട്ടർഫ്ലൈ. ദേ തുമ്പിന്റെ ചോട്ടുണ്ടോ? തുമ്പിന്റെ.
പാറുക്കുട്ടി വാ. പാറു, വെള്ളം ഉണ്ടല്ലോ, നിന്റെ ചെരുപ്പ് എവിടെയാണ്?
ആ, എന്റെ ചെരുപ്പ് അതിന്റെ അടിയിലുണ്ടാവും കേട്ടോ. കാശിയിലുണ്ട്. ചേച്ചി
ചേച്ചിക്ക് ഇത്തിരി വിഷമമുണ്ട്.
ടാറ്റാ.
ടാറ്റാ.
ലാലാ. ടാറ്റാ ടാറ്റാ ടാറ്റ.
കാറിൽ കയറി കുറച്ച് കഴിഞ്ഞപ്പോഴത്തേന് നമുക്ക് തിരിച്ച് റിവേഴ്സ് പോകേണ്ടി വന്നു, കുറച്ച് സാധനങ്ങൾ എടുക്കാൻ മറന്നിട്ട്. അപ്പോൾ അതേ കാശിമോ നല്ല ഉറക്കത്തേക്ക് പോയി തുടങ്ങിയിട്ടുണ്ട്, നല്ല ഉറക്കമായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ ആശാൻ. അപ്പോൾ അതേ ബാക്കിൽ പാറുമോളും നല്ല ഉറക്കമായി കണ്ടോ, അവളും നല്ല ഉറക്കമായി. അപ്പോൾ ഏട്ടന് വിശക്കുന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ ചിക്കൻ, അതെ ചിക്കൻ അല്ല, ചിക്കൻ ഫ്രൈ ഒരു പുതിയൊരു ഷോപ്പ് നമ്മുടെ വീടിൻ്റെ അവിടെ തുടങ്ങിയിട്ടുണ്ട്. അത് അവിടെ ഏട്ടൻ ഇതേ ഫ്രൈഡ് ചിക്കൻ മേടിക്കാൻ വേണ്ടിയിട്ട് കയറിയിട്ടുണ്ട്. അപ്പം അതിന് നല്ല ഉറക്കമായി. എന്താ ഞങ്ങളെപ്പോഴും വീട്ടിലൊക്കെ നിന്നിട്ട് പോകുമ്പോൾ എന്തെങ്കിലുമൊക്കെ സാധനമൊക്കെ മേടിച്ചിട്ട് പോകും. പക്ഷേ ഇപ്രാവശ്യം അങ്ങനെ ഒന്നും ഞാൻ മേടിച്ചിട്ടുണ്ടായില്ല. അപ്പോൾ അവർക്കും കൂടെ കഴിക്കാനുള്ളത് മേടിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതേ നമ്മൾ പണിക്കാട്ടിക്ക് എത്തി. കുറേ നാൾക്ക് ശേഷമാണ് പണിക്കാട്ടിക്ക് വരുന്നത്. അതായത് 15 ദിവസത്തിന് ശേഷം ഞാൻ പണിക്കാട്ടിക്ക് എത്തുകയാണ്.
ഇത് വരുന്ന വീഡിയോ കൊടുക്കണേ. കാശി വന്നല്ലോ വന്നല്ലോ, ഞങ്ങള് വന്നല്ലോ. ആ ക്യാമറ വരട്ടെ, വേഗം വരട്ടെ, ഫ്ലാഷ് വരട്ടെ, ഫ്ലാഷ് വരട്ടെ, വേഗം വരട്ടെ, വേഗം വരട്ടെ. നന്നോ അമ്മയുടെ മോനെവിടെയാണ്? ആരിനിത്?
നിങ്ങൾ വന്നാ എന്താ മനുഷ്യന്റെ കയ്യിലുള്ളത്?
നന്നോ
ഒന്ന് മാറോ, ഞങ്ങളെ കാണാൻ വേണ്ടിട്ട്.
അച്ഛമ്മേ
ഞങ്ങള് ഇനി വരാന്ന് വെച്ചപ്പോഴേ നിങ്ങ വരുന്നു. എവിടെ എന്റെ മോളുറങ്ങിയാ?
ഉറങ്ങി.
ചക്കരക്കുട്ടി ഉറങ്ങിയാ?
ചിക്കൻ വേണം മോനെ. ചെക്ക
ഞാൻ കാര്യം പരിചയമില്ല പോ.
അമ്മടെ മോനെ അമ്മടെ മോനെ.
ബർഗർ ഉണ്ടാ?
അല്ലോ ക്യാമറയ്ക്ക് എത്തിച്ചോക്കണ്. ഫോൺ അവിടെ ഇടി. ഉമ്മന്നെ വലിപ്പിച്ച് വലിക്കും വന്നേ. അല്ല അല്ല
ചിക്കിക്ക് പോ.
കഴിഞ്ഞ പറഞ്ഞ അടിച്ച് ഭരത്തിന്റെ അടുത്തേട്.
ചേച്ചി കണ്ടൊന്നും കൊണ്ട് തന്നില്ല എന്നുണ്ട്.
ആ അതന്നെ ചേച്ചി ഒന്നും കൊടുക്കുന്നില്ല.
സന്തോഷായില്ലേ? മാമ തരാം. സന്തോഷായില്ലേ?
സന്തോഷായി. ഇത് അധികം കുടിക്കണ്ടെന്നാണ് എന്റെ ഒരു ഇത്.
അതെ, കാശി ഒട്ടും കൊടുക്കണ്ട.
ഏട്ടൻ വന്ന് കാശി അച്ചാച്ചേ അച്ചാച്ചേ.
ഇതാരത്? ആ ചെക്കന് കെട്ടിപ്പിടിച്ചാ കെട്ടിപ്പിടിച്ചാ കെട്ടിപ്പിടി എങ്ങടാ കെട്ടിപ്പിടി കെട്ടിപ്പിടി കെട്ടിപ്പിടി.
ഉറങ്ങി.
അപ്പോൾ എല്ലാവരെയും കണ്ട് ഭയങ്കര ഹാപ്പി. വന്നപ്പോഴത്തേനും ദേ ഞങ്ങൾ യുദ്ധങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കുറച്ച് നാൾക്ക് ശേഷം ദേ എൻ്റെ മോൻ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തും തള്ളലും പിടിയൊക്കെ ആയിട്ട്. അപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. കുറേ നാൾക്ക് ശേഷം കുറച്ച് സൗണ്ടിക്കൊക്കെ അങ്ങോട്ട് എത്തിയപ്പോൾ ഭയങ്കര ഹാപ്പിയാണ്. ഇനിയിപ്പോൾ പണിക്കാട്ടിൽ ഞങ്ങൾ പിള്ളേരും എല്ലാവരുമായിട്ടുള്ള യുദ്ധവും മേളൊക്കെ ആയിട്ടുള്ള വീഡിയോസ് വേഗം വരുന്നതായിരിക്കും. എവിടെയാണെങ്കിലും ഞാൻ എപ്പോഴും ഹാപ്പി, അല്ലെങ്കിൽ ഭയങ്കര ടൈം പാസ്സൊക്കെ എനിക്കുള്ളത് ഇവിടെയാണ് കേട്ടോ. ഇവിടെ എനിക്ക് സമയം പോണതേ അറിയില്ല. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. ബൈ.